Hi friends, good morning. ഇന്ന് ഞങ്ങൾക്ക് ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് പറ്റിയ ഒരു സോയാബീൻ കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. മിന്നുകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് സോയാബീൻ. എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും അവൾ കഴിച്ചോളും. അപ്പം ഇന്ന് ചപ്പാത്തിക്ക് ഞങ്ങൾ സോയാബീൻ, ഈ സോയാബീൻ ഇച്ചിരൂടെ വലുതായിരുന്നു ഒന്നുകൂടെ നല്ലത്. പിന്നെ ഇത് ഇതേ കിട്ടിയുള്ളൂ. ഇതേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാൽ അരിയണ്ണ അറിയത്തില്ലായിരുന്നു. വാങ്ങിക്കാൻ പോയപ്പം അതിൻ്റെ വലിപ്പമൊക്കെ എത്രയാണെന്നൊന്നും. മീഡിയം സൈസാണ് വാങ്ങിച്ചത്. പിന്നെ ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരുമല്ലോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം പൊട്ടിച്ച് വെള്ളത്തിലിട്ട് ഒന്ന് ചൂട് ഒന്ന് ഒന്ന് തിളപ്പിച്ച് ഇങ്ങനെ ഒന്ന് വേവിച്ചിങ്ങെടുക്കും. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിക്കും. അങ്ങനെ തിളപ്പിച്ചുകൊണ്ട് വരാം. അപ്പോൾ വെള്ളം ഏകദേശം തിളയ്ക്കാറായി. അപ്പം ഞാൻ ഇതുണ്ട് സോയാബീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ടിടും. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തിളപ്പിച്ചാൽ മതി. അപ്പോഴത്തേക്കിത് വേവും. സോയാബീൻ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചു. ഇനി നമുക്കിത് ചെയ്ത് ചെയ്ത് ഇതിൻ്റെ വെള്ളം കുറേയൊക്കെ ഇതേ പിടിച്ചേക്കുന്നതൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഞെക്കി അങ്ങ് കളയണം. ഇപ്പം ചൂടാണ്, അതുകൊണ്ട് ഞാൻ ഇതിട്ടൊന്ന് ചെയ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വെള്ളം കളയുന്നത് അത്രയും ആവശ്യമുള്ളൂ. ഇത് നമുക്ക് ഇതിനകത്ത് പൊടികളെല്ലാം ചേർത്തൊന്ന് പുരട്ടി വെക്കണം. അപ്പം വെള്ളമൊക്കെ ഏകദേശമൊക്കെ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കണം. അതിനാദ്യം ഉപ്പ് ചേർക്കണം, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ഗരം മസാല, പിന്നെ വേണ്ടത് തൈര്. തൈരും ഒരല്പം ഒരു സ്വല്പം നാരങ്ങാ നീര്, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്യണം. നമ്മൾ ചിക്കനൊക്കെ പുരട്ടുമല്ലോ ഇങ്ങനെ. ഇത് വളരെ ഗുണമുള്ള സാധനമാണ്. ഇത് റോസ്റ്റ് ചെയ്ത് കഴിക്കാനൊക്കെ നല്ലതാണ്. ശരിക്കും റോസ്റ്റ് ചെയ്ത് കഴിക്കുമ്പോൾ ബീഫൊക്കെ കഴിക്കുന്ന പോലെ ഇരിക്കും.
സ്വല്പം ഞാൻ മുളക് പൊടിയും കൂടി ഇടുവാണ്, ഒരു കളറ്. ഇതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. കൂടുതൽ കളർ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഇടാം. വേണ്ട, ഞാനിത് നന്നായിട്ട് പുരട്ടി ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് മസാല ഇതെല്ലാം ഇതിലൊന്ന് പിടിക്കും. നമുക്ക് വേറെ പരിപാടികളുണ്ടല്ലോ. അടുത്തൊക്കെ നോക്കാം. പിന്നെ ഒരു കടായി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിക്കും. ഇനി അതിലേക്ക് വേണ്ട ബേ ലീഫ്, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇത്രയും ഇതിലോട്ടിടും. അപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഞാൻ ഇവിടെ രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാള ഞാൻ ക്രോസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളത് ഇതിലേക്കിടണം. ഇത് നന്നായിട്ട് വാടണം. കരിഞ്ഞു പോകല്ലേ, നമ്മൾ തീ കുറച്ച് വെക്കണം. ഒരല്പം ഉപ്പും കൂടി ഇട്ടാൽ പെട്ടെന്ന് വാടി വാടിക്കിട്ടും. ഒന്ന് വാടിക്കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ സവാള ഏകദേശം ഒരു ബ്രൗൺ നിറത്തിലായിട്ടുണ്ട്, കണ്ടോ? ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം അല്ല, നന്നായിട്ടായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് നമുക്ക് ശകലം മുളക് പൊടി ഇടണം. അതൊന്ന് ചൂടായതിന് ശേഷം ചൂടായി. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. നമ്മൾ സവാള വഴറ്റാൻ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പിട്ടിട്ടില്ല. പിന്നെ ഉപ്പുണ്ടതിന്. ഇതൊന്ന് മൂത്തു. ഇനി നമുക്ക് വേണ്ടത് ഇതേണ്ട, ഞാൻ അരയ്ക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ അറിയാം? മല്ലിയിലയുണ്ട്, തക്കാളിയുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. ഇതെല്ലാം ചേർത്ത് ഞാനൊന്ന് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഞാനിത് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചത് ഈ അരപ്പ് ഇതിലേക്ക് ചേർക്കണം. നല്ല മണം. ഏകദേശം ഇതെല്ലാം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഒരല്പം മഞ്ഞപ്പൊടി ഇടുക. എന്നിട്ട് ഞാൻ അടുത്ത് ഇടുന്നത് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ്, ഒരു രണ്ട് വലിയ ഉരുളക്കിഴങ്ങ്, അത്യാവശ്യം ഈ നമ്മുടെ സോയാബീൻ വലുതാണെങ്കിൽ വലിയ കഷ്ണങ്ങളായിട്ട് അരിയാം. ഇതിപ്പോൾ ഒരു ചെറിയ സൈസല്ലേ, അതുകൊണ്ട് ഞാൻ ഇത് അത്യാവശ്യം നല്ല ഒരു ചെറിയ രീതിയിൽ ഇതരിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇത് ഞാൻ ഇതിലേക്ക് ഇടുക. നന്നായിട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ അരച്ച് മിക്സിയിൽ അരച്ചില്ലായിരുന്നു ഈ ബൗളൊന്ന് കഴുകി ഒരു ഏകദേശം ഒരു ഒന്നൊന്നര കപ്പ് ഗ്ലാസ് കപ്പ ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഇതിനിപ്പോൾ ഉരുളക്കിഴങ്ങൊന്ന് വേവണ്ടേ, ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് അവിടെ കിടന്ന് വേവട്ടെ. തിളയ്ക്കാൻ വേണ്ടി ഒന്ന് തീ കൂട്ടി വെച്ചു അടച്ചു വെച്ച് വേവിക്കാം. ഉരുളക്കിഴങ്ങ് വെന്തിട്ട് മതി ഇനി അടുത്ത പരിപാടി. ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട് ഏകദേശം ഒക്കെ. കണ്ടോ, ഈ പരുവത്തിൽ കൊഴുത്ത് എന്ന പരുവത്തിലായിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പുരട്ടി വെച്ചിരിക്കുന്ന സോയ എടുത്ത് ഇതിലേക്കിടാം. ഇന്ന് ആ എടുത്ത കടായിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നേ. ഇതാണ് സൗകര്യം ചെയ്യാൻ.
ഇനി നമുക്കിതിലേക്ക് വീണ്ടും കുറച്ച് പൊടികളിടണം. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇടുവാണേ. പിന്നെ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല. ഇനി നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി തിളച്ച വെള്ളം ഒഴിക്കണം. നമുക്ക് കുറച്ചുകൂടെ ചാറ് വേണമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ എടുത്ത് തന്നു കഴിയുമ്പോൾ നമുക്ക് അതിങ്ങനെ കുറുകി ഇങ്ങനെയും കഴിക്കാം. പക്ഷേ ഇവിടെ ഇച്ചിരി കൂടെ ചാറ് വേണം. അപ്പം ഞാൻ അതിനകത്തോട്ട് ഇനി പച്ചവെള്ളം ഒഴിക്കത്തില്ല, ഇച്ചിരി തിളച്ച വെള്ളം ഇതിലേക്ക് ഒരു ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിക്കാൻ പോവാം. ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളം ഒഴിക്കുന്നേ. ഏകദേശം നമുക്ക് ചാറ് എത്ര വേണോ അതനുസരിച്ച് എടുത്താൽ മതി. ഇതിനി ഒന്ന് അടച്ചു വെച്ച് ഒന്ന് തിളച്ച് വരട്ടെ. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു അഞ്ചാറ് കാഷ്യൂ അരച്ച് വെച്ചിട്ടുണ്ട്. ഞാനതൊന്ന് ഇടുക. ഒരു കൊഴുപ്പൊക്കെ വരും. അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് അടുത്തത് ഒരു ശകലം ബട്ടർ അതുകൂടി ഇട്ടാൽ ടേസ്റ്റ്. അതൊന്നുരുകട്ടെ. ആ ഉരുകുന്ന സമയം വേണം. ഇത് നമ്മൾ ഈ പറഞ്ഞ് ഒക്കെ ചെയ്ത് ഓരോന്ന് കാണിക്കുമ്പോൾ ഇത് ഒരുപാട് പ്രോസസ്സ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഒന്നുമില്ല. നമ്മൾ ചെയ്ത് ശീലിക്കുമ്പോൾ ഇത് വളരെ എളുപ്പമാണ്. സോയാബീനാണെങ്കിൽ അങ്ങോട്ട് തിളച്ച് അങ്ങ് തിളച്ച് കഴിയുമ്പോഴത്തേന് അതങ്ങ് വേണ്ട ഊറ്റി അങ്ങോട്ട് മാറ്റി വെക്കും. പൊടികളും ചേർത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം.
സവാള എടുക്കുക. അങ്ങനെ എളുപ്പം എളുപ്പം ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിക്കുക. അത് പെട്ടെന്ന് തീരു. എല്ലായിടത്തും നമ്മൾ ചെയ്യുന്ന എല്ലാ പൊടികളും ഉപയോഗിക്കുന്ന പോലെയൊക്കെ തന്നെയുണ്ട്. എക്സ്ട്രാ പിന്നെ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നല്ലേ ഉള്ളൂ. അതൊക്കെ വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. പറഞ്ഞൊക്കെ വീഡിയോ എടുത്തിങ്ങനെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ അത് എനിക്കും അങ്ങനെ ചിലപ്പോൾ തോന്നാറുണ്ട്. ഞാനും ചില കുക്കിംഗ് ചാനലൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നും എന്നാ വലിയ പ്രോസസ്സാണ്. പക്ഷെ ഞാൻ എനിക്ക് ചിലതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടം തോന്നും. ഞാനതൊക്കെ പരീക്ഷിച്ച് നോക്കുവേ. അപ്പോൾ അത് ചെയ്ത് വരുമ്പോൾ നമുക്ക് വളരെ ഈസിയാണ്. പിന്നെ നമുക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ആദ്യമൊക്കെ ആകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. മല്ലിയില അരച്ച് ചേർത്തോണ്ട് ഞാനിനി മല്ലിയില ഇടുന്നില്ല. ഇനി അമ്മയ്ക്ക് എഴുന്നേറ്റ് വരുമ്പോൾ, അമ്മ എഴുന്നേറ്റിട്ടില്ല, എഴുന്നേറ്റ് വരുമ്പോൾ അമ്മ അമ്മയ്ക്ക് അമ്മ സോയാബീൻ കഴിക്കത്തില്ല. ഗുണമുള്ള എന്ത് സാധനവും അമ്മയ്ക്ക് വേണ്ട. ഇനി അമ്മയ്ക്ക് തക്കാളിയും സവാളയും കൂടെ ഒക്കെ വഴറ്റി ഒരു കൂട്ടാൻ പോലെ ഉണ്ടാക്കും ചപ്പാത്തിക്ക്, അത് കഴിച്ചോളൂ. ഇപ്പം നോക്കിക്കേ, നമ്മുടെ സോയാബീൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ച് വെക്കാം. സ്റ്റാൻഡിലായത് അത്ര ക്ലിയർ അല്ല. അപ്പോൾ കണ്ടോ, നമ്മുടെ സോയാബീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.